യേശുക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നല്ലിടയനെക്കുറിച്ചുള്ള ചിത്രങ്ങളാണ് ഈ ദിവസങ്ങളിലൊക്കെ നാം വിചിന്തനം ചെയ്യുന്നത്. ക്രിസ്തുവാണ് യഥാർത്ഥ ഇടയനെന്നും അവനാണ് നല്ല ഇടയനെന്നും വചനം പ്രതിപാദിക്കുന്നുണ്ട്. നല്ല ഇടയൻ്റെ ക്രിസ്തുവിൻ്റെ ചിത്രത്തോട് ചേർത്ത് വയ്ക്കുവാൻ ഇന്ന് നമ്മെ പ്രചോദിപ്പിക്കുന്നത് കാലം ചെയ്ത ഫ്രാൻസിസ് പാപ്പയുടെ ജീവിതമാണ്. എത്ര മനോഹരമായി എല്ലാവരെയും സ്വന്തമാക്കി, ഒന്നിനെയും സ്വന്തമാക്കാതെ നടന്നു നീങ്ങിയ ഒരു മഹാ ഇടയനാണ് ഫ്രാൻസിസ് പാപ്പ. ആ വലിയ ഇടയൻ്റെ വേർപാടിൽ ദുഃഖിതരാണ് ലോകം. മതങ്ങൾക്കും രാഷ്ട്രീയത്തിനും വർണ്ണത്തിനുമൊക്കെ ഉപരിയായി മാനവികത എന്തെന്ന് നമ്മെ പഠിപ്പിച്ച ഈ നൂറ്റാണ്ടിലെ വലിയ ഇടയൻ, ക്രിസ്തുവിൻ്റെ വചനം അതേപടി ജീവിതത്തിൽ സ്വായത്തമാക്കിയ ഇടയൻ. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണെന്ന ബോധത്തിൽ ജീവിച്ച നല്ല ഇടയൻ. ഇന്നത്തെ സുവിശേഷം ക്രിസ്തുവിൻ്റെ നല്ല ഇടയൻ ചിത്രം ഒന്നുകൂടി പുനഃക്രമീകരിക്കുന്നു. ക്രിസ്തു ആർക്കെല്ലാം ഇടയനാണെന്ന് ഇന്നത്തെ സുവിശേഷത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. യഹൂദർ ക്രിസ്തുവിന് നേരെ ചോദ്യമുയർത്തുന്നുണ്ട്, നീ ക്രിസ്തുവാണെങ്കിൽ വ്യക്തമായി ഞങ്ങളോട് പറയുക. യഹൂദ പ്രമാണികളുമായുള്ള തർക്കത്തിൻ്റെ മൂർധന്യത്തിലാണ് ഈ വാക്കുകൾ. പിന്നീട് ഇവരുമായി പരസ്യവേദിയിൽ തർക്കങ്ങൾ ഒന്നുമുണ്ടായിരുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. യേശുവിനെതിരായി അവിടുത്തെ എതിരാളികളിൽ നിലനിന്നിരുന്ന സ്പർദ്ധ നിമിത്തം യേശു തൻ്റെ മെസ്സിയാനിക് ദൗത്യം പരസ്യമായി വെളിപ്പെടുത്തിയിരുന്നില്ല. യഹൂദരുടെ സങ്കല്പത്തിലുള്ള മിശിഹായ്ക്ക് ഘടകവിരുദ്ധമാണ് യേശുവിൻ്റെ മിശിഹ പദവി. വചനം ശ്രവിക്കുന്നത് വഴിയാണ് ഒരു വ്യക്തി യേശുവിലുള്ള വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നത്. യേശു നൽകുന്ന സംരക്ഷണം നീതിമാന്മാരെ അവരുടെ ശത്രുക്കളിൽ നിന്ന് ദൈവം സംരക്ഷിക്കുന്നതിന് തുല്യമാണ്.
ഞാനും പിതാവും ഒന്നാകുന്നു എന്ന ക്രിസ്തുവിൻ്റെ പ്രഖ്യാപനം വഴി യേശു ദൈവപുത്രനാണെന്ന് നിർഭയം ഇവരുടെ മധ്യേ വിളിച്ചു പറയുകയാണ്. ഈ ഒരു ദൗത്യത്തിലേക്കാണ് ക്രൈസ്തവരായി നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനൊക്കെയുള്ള ഉദാത്തമായ ഉദാഹരണമാണ് ആദ്യമേ സൂചിപ്പിച്ച നമ്മുടെ ഫ്രാൻസിസ് പാപ്പ. ദരിദ്രനിൽ ദരിദ്രനായി, എല്ലാവർക്കും എല്ലാമായി, സാധാരണക്കാരനെ പോലെ ജീവിച്ച് കടന്നുപോയ ആ മനുഷ്യൻ ജീവിതം കൊണ്ട് ക്രിസ്തുവിനെ പ്രഘോഷിച്ചു. യേശു ദൈവപുത്രനാണെന്ന് പ്രഘോഷിച്ചു. ക്രിസ്തുവും ദൈവപിതാവും ഒന്നാണെന്ന് പ്രഘോഷിച്ചു. ഈ പ്രഘോഷണ മാതൃക ക്രൈസ്തവരായി നാം തിരിച്ചറിയണം, മാതൃകയാക്കണം. അതിനുള്ള കൃപകൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.